Grace ടൈമിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം. പിന്നെയും ഒരു ദിവസം കൂടെ കർത്താവിൻ്റെ മുമ്പിൽ ഈ ഗ്രേസ് ടൈമിലൂടെ ആയിരിക്കാൻ ദൈവത്താൽ ഒരുക്കപ്പെടുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകവ്യാപകമായി കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഉണർവിൻ്റെ പല രാജ്യങ്ങളിൽ പല നാടുകളിൽ ഭാഗമാകുവാൻ ദൈവം ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായിട്ട് സ്തോത്രം. നിങ്ങളിൽ പലരും ടെലിവിഷനിലൂടെ അറിഞ്ഞതുപോലെ അമേരിക്കയിലുള്ള നമ്മുടെ മീറ്റിങ്ങുകൾ, ബഹ്റൈനിൽ, കുവൈറ്റിൽ, ശേഷം യു എ ഇയിൽ ഉള്ള നമ്മുടെ മീറ്റിങ്ങുകൾ വളരെ അനുഗ്രഹമായിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വിശേഷിച്ച് നന്ദി പറയുന്നു. പല ടെലിവിഷൻ പ്രേക്ഷകരെ അവിടെ വെച്ച് കാണുവാനും അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനും ഒക്കെ അവസരം ലഭിച്ചു. ഈ ശുശ്രൂഷയോട് നാളെ ഇന്ന് വരെ നിങ്ങൾ കാണിക്കുന്ന എല്ലാ സഹകരണങ്ങൾക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. ഈ ദിവസങ്ങളിൽ വ്യാപകമായി ലോകരാജ്യങ്ങളിൽ നടക്കുന്ന ഉണർവിൻ്റെ ഭാഗമാകുവാൻ നിങ്ങൾക്കും എനിക്കും ദൈവം ഒരുക്കുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം. ഇന്നത്തെ നമ്മുടെ പ്രത്യേക എപ്പിസോഡിൽ ഇന്നു മുതൽ നാല് ആഴ്ചകളിൽ നീണ്ടു നിൽക്കുന്ന ഒരു പ്രത്യേക സെഗ്മെന്റ് നമ്മൾ പഠിക്കുവാനും ചിന്തിക്കുവാനായി പോവുകയാണ്. ദൈവരാജ്യം എന്ന വിഷയമാണ് ഈ ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു ചിന്തിക്കുവാനായി പോകുന്നത്. വളരെ പുതിയ നിയമത്തിൽ വളരെ ആഴമായി വിശകലനം ചെയ്തിട്ടുള്ള ഒരു വിശേഷാൽ വിഷയമാണ് ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യം എന്നുള്ള ആശയം. ഇതിനെ ഈ രണ്ട് മൂന്ന് നാല് എപ്പിസോഡുകളിലൂടെ പല ഭാഗങ്ങളായി വിഭജിച്ച് ഇതിൻ്റെ ആഴങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയത് നിങ്ങളുമായിട്ട് സംസാരിപ്പാൻ കൃപയിൽ ശരണപ്പെടുകയാണ്.
ഈ എപ്പിസോഡുകൾ നിങ്ങൾ തുടർമാനമായി കാണുന്നുവെന്ന് ഞാൻ അറിയുന്നതിൽ വളരെ സന്തോഷിക്കുന്നു. നിങ്ങളുടെ വചന പഠനത്തിന് ഇത് വളരെ ഉപകരിക്കുന്നുവെന്ന് അനേക ഫോൺ കോളുകളിലൂടെ ഞങ്ങൾക്ക് അറിയുവാനിടയാകുന്നു. പിന്നെയും ഈ ശുശ്രൂഷയിൽ മുമ്പോട്ട് പോകുവാൻ അത് ഞങ്ങളെ നിർബന്ധിക്കുന്നു. സോ ഈ പ്രത്യേക ആഴ്ച മുതൽ നമ്മൾ ആരംഭിക്കുന്നു കിങ്ഡം ഓഫ് ഗോഡ് സെഗ്മെന്റിൻ്റെ ഫസ്റ്റ് സെഗ്മെന്റ് ഇന്ന് ആരംഭിക്കുന്നു. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രധാന ചിന്തകൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്ന പ്രധാന ചിന്ത. മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞു. ഇത് ഈ ഈ വാക്യത്തെ നാലഞ്ച് ഭാഗങ്ങളായി വിശദീകരിച്ച് തന്നെ ഈ ആശയത്തെ മുഴുവൻ നിങ്ങളുടെ അടുക്കൽ എത്തിക്കുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെടണം. അടുത്തത് സുവിശേഷത്തിൽ വിശ്വസിക്കണം. ഈ പ്രത്യേക ആഴ്ചയിൽ ഈ ദിവസത്തിൽ ഞാൻ ആരംഭിക്കുന്നു കാലം തികഞ്ഞു എന്ന സെഗ്മെന്റിന്റെ ഈ ഈ സെഗ്മെന്റിന്റെ ആദ്യ ഭാഗം, കാലം തികഞ്ഞു എന്ന ഭാഗം. മർക്കോസ് സുവിശേഷകൻ ഈ വിഷയം വിശദീകരിച്ച് പറയുമ്പോൾ പിറകിലുള്ള കാലത്തെ നോക്കിയാണ് പറയുന്നത് കാലം തികഞ്ഞു എന്നുള്ളത്. ഏതാണ് തികഞ്ഞ കാലം? ന്യായപ്രമാണ കാലമാണ് തികഞ്ഞ കാലം. തുടങ്ങിയ കാലം ഏതാണ് കാലം? ദൈവരാജ്യകാലമാണ് തുടങ്ങിയ കാലം. ഒരു കാലത്തിന്റെ അവസാനവും ഒരു കാലത്തിന്റെ ആരംഭവും നടുവിൽ നിന്ന് കാണുവാൻ ഭാഗ്യം ലഭിച്ച ആളായിരുന്നു യോഹന്നാൻ സ്നാപകൻ. യോഹന്നാൻ സ്നാപകൻ യേശുവിന് മുന്നോടിയായി വന്ന് ആദ്യമേ പ്രസംഗിച്ചു തുടങ്ങിയ പ്രസംഗം ഇത് തന്നെയായിരുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ. ന്യായപ്രമാണ കാലത്തിന്റെ തികവും ദൈവരാജ്യ കാലത്തിന്റെ ആരംഭവും സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്നുള്ളത്. ഏത് കാലം തികഞ്ഞു? എന്തായിരുന്നു തികഞ്ഞ കാലത്തിന്റെ പ്രത്യേകത? എന്താണ് തുടങ്ങിയ കാലത്തിന്റെ പ്രത്യേകത? തികഞ്ഞ കാലം ന്യായപ്രമാണ കാലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കാലത്തിൽ മുഴുവൻ ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ ഒരൊറ്റ സ്വപ്നമുണ്ടായിരുന്ന ആ പ്രധാന സ്വപ്നമായിരുന്നു ദൈവരാജ്യം എന്ന ആശയം. നാം ഇപ്പോൾ കേൾക്കാൻ പോകുന്ന ഈ ആശയം ദൈവരാജ്യം എന്ന ചിന്തയിലാണ് വേദപുസ്തകം മുഴുവൻ നിലനിൽക്കുന്നത്. ആ ആ കാലഘട്ടം കൊണ്ട് ദൈവരാജ്യം സ്ഥാപിക്കാൻ കഴിയാഞ്ഞത് കൊണ്ടാണ് പുത്രനെ അയച്ച ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിപ്പാനായിട്ട് പിതാവായ ദൈവം ആഗ്രഹിച്ചത്. ആ ദൈവരാജ്യ സ്ഥാപനത്തിന്റെ ആ ചരിത്രം എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും യഹോവയ്ക്കുള്ളത്. ഭൂമി അവന്റെ പാദപീഠം, സ്വർഗം അവന്റെ സിംഹാസനം. ഇതാണ് ദൈവത്തിന്റെ സ്ഥിതി. മുഴുവനെയും ഉണ്ടാക്കിയ ദൈവത്തിന് ഭൂമിയിൽ ഒരു ദൈവരാജ്യത്തെ സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? ഈ ചോദ്യത്തിന് വളരെ പ്രാധാന്യതയുണ്ട്. ചില ചരിത്രങ്ങൾ പുറകിൽ നിന്ന് എടുത്തു പറഞ്ഞാൽ ഈ ആശയം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും ദൈവത്തിനുള്ളത് തന്നെ ആയിരുന്നു. എന്നാൽ ഈ ഇടക്കാലത്ത് സംഭവിച്ച ഒരു ഒരു ചിത്രമുണ്ട്. ആരാധനയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ദൂതന്മാരുടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ആരാധന വർഷിപ്പ് ലീഡർ എന്ന പേരിൽ അറിയപ്പെട്ട ആരാധന ദൂതൻ അഹങ്കാരിയായി ദൈവത്തോട് സമനാകാൻ ആഗ്രഹിച്ചപ്പോൾ കാരണം തോന്നാതെ ദൈവം അവനെ വെട്ടി താഴെയിട്ടു. അങ്ങനെ അവൻ്റെ പതനത്തോടുകൂടെ ഭൂമി പാഴിശൂന്യമായി തീർന്നു. സാത്താനായി ഭൂമിയിൽ ലൂസിഫർ എന്ന ദൂതൻ പ്രവേശിച്ചു. അന്നു മുതൽ ഈ ഭൂമിയുടെ രാജാവായി അറിയപ്പെടുന്നത് ദൈവമല്ല, സാക്ഷാൽ ലൂസിഫറാണ്. യേശു സാത്താനെ പരിചയപ്പെടുത്തുമ്പോൾ പറഞ്ഞ വാക്ക് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. യേശു സാത്താനെ പരിചയപ്പെടുത്തുമ്പോൾ പറഞ്ഞ വാക്ക്, ഈ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, എനിക്കവനോട് കാര്യമില്ല. ഈ ലോകത്തിൻ്റെ പ്രഭു, ഈ ലോകത്തിൻ്റെ രാജാവ്. ഈ വിശേഷണം കൊടുത്തിരിക്കുന്നത് സാത്താനാണ്. എന്തുകൊണ്ടാണ് ദൈവരാജ്യം സ്ഥാപിക്കുക എന്ന പദ്ധതി ഈ യോഹന്നാൻ സ്നാപകന്റെ കാലം വരെ നീണ്ടു നിന്നത്? എന്തുകൊണ്ടാണ് അതുവരെ അത് താമസിക്കപ്പെട്ടു പോയത്? ആദ്യം മുതൽ ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം ഭൂമിയിലൊരു ദൈവരാജ്യം സ്ഥാപിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ മനുഷ്യനായ ആദം, ദൈവത്തിൻ്റെ മനുഷ്യനായ ആദത്തെ ദൈവം സൃഷ്ടിച്ചിട്ട് ജീവിക്കുക എന്നല്ല പറഞ്ഞത്, വാഴുക എന്നാ പറഞ്ഞത്. റെയിൻ ഓവർ, സകലത്തിൻ്റെ മേലും വാഴുക. നിങ്ങൾക്കറിയാം, ജീവിക്കുന്ന മനുഷ്യനാണെങ്കിൽ വാഴുന്നത് രാജാവാണ്. ദൈവത്തിൻ്റെ ഒന്നാം മനുഷ്യനായ ആദം രാജാവായി വാഴുവാൻ ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചവനായിരുന്നു. സകലത്തിൻ്റെ മേലും വാഴുവാൻ ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചതായിരുന്നു. ദൈവം ആദത്തിലൂടെ ദൈവരാജ്യത്തെ ഭൂമിയിൽ സ്ഥാപിപ്പാൻ ദൈവം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ചരിത്രം നിങ്ങൾക്കറിയാം, വാഴുക എന്ന് ദൈവം പറഞ്ഞപ്പോൾ വീഴുക എന്ന് സാത്താൻ പറഞ്ഞു. അതിവേഗത്തിൽ സംഭവിച്ചത് വീഴ്ചയായിരുന്നു. ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിപ്പാൻ വന്ന ഒന്നാം തലമുറയിലെ ഒന്നാം വ്യക്തി, ആദ്യ പിതാവിനെ തന്നെ ഭൂമിയിൽ വെച്ച് തകർത്തിട്ട് പിശാച് മുഴക്കിയ അവകാശവാദമാണ് സ്വർഗത്തിൽ രാജ്യം പണിതോ ഒരു വിരോധവും ഇല്ല, ഭൂമിയിൽ രാജ്യം പണിയാൻ സമ്മതിക്കയില്ല. ഹവ്വ വന്നു. ആദത്തിന് ഹവ്വയ്ക്ക് മക്കളുണ്ടായി. മക്കളുണ്ടായപ്പോൾ ദൈവം പറഞ്ഞു, ആദത്തിലൂടെ ഹവ്വയിലൂടെ നടക്കാത്തത് ഞാൻ ഈ തലമുറയിലൂടെ ചെയ്യുവാൻ പോകുകയാണ്. കായിനെന്നും ഹാബേലെന്നും രണ്ടു പേർ പേരു പേരുള്ളവരായി പുറത്തു വന്നു. ദൈവരാജ്യം സ്ഥാപിപ്പാൻ ദൈവം നിശ്ചയിച്ചയച്ച രണ്ട് സന്തതികളിൽ ഒരുത്തൻ ഒരുത്തനെ പള്ളയ്ക്ക് കത്തികയറ്റി കുത്തിക്കൊന്നു. ഒരുത്തൻ ശാപത്തിന്റെ കീഴിലായി, ഒരുവൻ മരണത്തിന് വിധേയനായി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. നോക്കിക്കേ, ദൈവരാജ്യം സ്ഥാപിപ്പാൻ ദൈവം അയക്കുന്നവരെ തകർക്കുന്ന ഒരു ശക്തി ഭൂമിയിൽ സജീവമായിരുന്നു. കാലഘട്ടങ്ങൾ മുമ്പോട്ട് പോയി. അബ്രഹാമിന്റെ കാലം വന്നു, നോഹയുടെ കാലം വന്നു, ഇയ്യോബ് ഈ സമകാലികനായി നിൽക്കുന്ന വ്യക്തിയാണ്, ഇയ്യോബിന്റെ കാലം വന്നു. പല കാലഘട്ടങ്ങൾ കടന്നുപോയി. പക്ഷെ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുക എന്ന സ്വപ്നം ദൈവത്തിന്റെ ഹൃദയത്തിലും ഒരിക്കലും അത് നടക്കാത്ത നിലയിൽ സാത്താൻ അതിനെ തടഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങൾക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്ന് പറയുന്ന വ്യക്തിയിലൂടെ ദൈവം പുറത്തു കൊണ്ടുവരുമ്പോൾ ദൈവത്തിന്റെ സ്വപ്നം ദൈവരാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഭൂമിയിൽ സ്ഥാപിക്കുന്ന ഒരു രാജ്യമായി ഈ രാജ്യം മാറണമെന്നായിരുന്നു. പക്ഷെ നിങ്ങൾക്കറിയാം, ഇസ്രായേൽ എന്ന് ഫോമായോ അന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ജാതികൾക്കുള്ളതുപോലെ ഭൂമിയിൽ ഒരു രാജാവിനെ വേണം. അങ്ങനെ ഒന്നാമത്തെ രാജാവായി ശൗലിനെ കൊണ്ടുവന്നു, രണ്ടാമത്തെ രാജാവായി ദാവീദിനെ കൊണ്ട്. ചരിത്രം മുഴുവൻ അറിയാം, ഞാൻ ഒന്ന് പറഞ്ഞ് സമയം കളയുന്നില്ല, വേഗത്തിൽ ഞാൻ വിഷയത്തിലേക്ക് വരാം. എവിടെയെല്ലാം ആരെല്ലാം ദൈവരാജ്യം സ്ഥാപിപ്പാൻ വേണ്ടി വന്നോ അവിടെ അവരെ എല്ലാം തകർത്ത് കളഞ്ഞിട്ട് ഒരിക്കലും ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിപ്പാൻ പിശാച് സമ്മതിച്ചിരുന്നില്ല. ഇസ്രായേലിലൂടെ ദൈവരാജ്യം സ്ഥാപിക്കപ്പെടുമെന്ന് അറിഞ്ഞ് അന്ന് തുടങ്ങിയ അസ്വസ്ഥതയാ ഇസ്രായേൽ ഇന്നും അസ്വസ്ഥതയിലാണ്. ഒരു തരത്തിലും ദൈവരാജ്യം ഇവിടെ സ്ഥാപിപ്പാൻ സാത്താൻ സമ്മതിച്ചിരുന്നില്ല. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഒരു ഭാഗത്ത് ദൈവം തൻ്റെ രാജ്യത്തെ ഭൂമിയിൽ സ്ഥാപിപ്പാൻ ആഗ്രഹിക്കുമ്പോൾ പിശാച് തൻ്റെ രാജ്യത്തെ ഈ ഭൂമിയിൽ സ്ഥാപിപ്പാൻ പല പദ്ധതികൾ മെനഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങൾക്കറിയാം, അതിൻ്റെ ഒരു ഉദാഹരണമാണ് ബാബേൽ ഗോപുരം. പഴയ നിയമത്തിൽ ബാബേൽ ഗോപുരം ബാബേൽ ഗോപുരം നിമ്രോദിന്റെ നേതൃത്വത്തിൽ പണിയെടുപ്പിച്ചു. നിമ്രോദ് ഭൂമിയിലെ ആദ്യത്തെ വിഗ്രഹാരാധിയായിരുന്നു. നിമ്രോദ് നിമ്രോദിന്റെ അമ്മ, നിമ്രോദിന്റെ അപ്പൻ, നിമ്രോദിന്റെ അപ്പൻ മരിച്ച് വർഷങ്ങൾക്ക് ശേഷം നിമ്രോദിന്റെ അമ്മ ഗർഭിണിയായപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, ഇത് വിശുദ്ധ ഗർഭമാണ്, എൻ്റെ ഉദരത്തിലുള്ളത് ഒരു വിശുദ്ധ പ്രജയാണ്. അങ്ങനെ അമ്മയും കുഞ്ഞും ആരാധന അവിടെ തുടങ്ങി. ചരിത്രം അറിയാവുന്നവർക്കറിയാം, ഭൂമിയിലെ വിഗ്രഹാരാധിയായി നിമ്രോദ്, നായാട്ടുവീരനായി നിമ്രോദ് മാറ്റപ്പെട്ടു. നിമ്രോദ് സാത്താന്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിപ്പാൻ ഗോപുരം പണിത് ഓരോ ഗോപുര ഗോപുരത്തിന്റെ ഓരോ നിലകളിലും പല ദേവീദേവ സങ്കല്പങ്ങളെ കൊണ്ടുവച്ചു. ഒരു തരത്തിലും ദൈവരാജ്യത്തെ സ്ഥാപിപ്പാൻ പിശാച് സമ്മതിച്ചിരുന്നില്ല. നിമ്രോദിന്റെ ചരിത്രം കഴിഞ്ഞ് മുമ്പോട്ട് ചരിത്രം വായിച്ചാൽ അറിയാം, എവിടെ ദൈവജനമുണ്ടോ അവിടെ ദൈവജനത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ശത്രു സൈന്യമുണ്ട്, ഒരു ശത്രുസേനയുണ്ട്. ഇങ്ങനെ ഒരു തരത്തിലും ദൈവരാജ്യത്തെ സ്ഥാപിപ്പാൻ സമ്മതിച്ചിരുന്നില്ല. ഏതാണ്ട് അനേക തലമുറകൾ, ഉൽപ്പത്തി മുതൽ മലാഖി വരെ ചരിത്രം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, വിശുദ്ധന്മാരുടെ നീണ്ട നിര, രാജാക്കന്മാരുടെ കാലഘട്ടം, പ്രവാചകന്മാരുടെ കാലഘട്ടം, പുരോഹിതന്മാരുടെ കാലഘട്ടം, പരീശന്മാരുടെ കാലഘട്ടത്തിന് മുമ്പുള്ള കാലഘട്ടങ്ങൾ, ഈ കാലഘട്ടങ്ങളിലൂടെയെല്ലാം ദൈവം ഈ സ്വപ്നവുമായി നടന്നു. തൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിപ്പാൻ ആരെ കിട്ടും, ആരെ കിട്ടും, ആരെ കിട്ടും എന്ന ആശയത്തോടെ. ആരെങ്കിലും എവിടെയെങ്കിലും എഴുന്നേറ്റാൽ ഈ രാജ്യത്തിന്റെ പ്രഭു അവനെ തലക്കടിച്ച് ഒതുക്കുക ചരിത്രമായി ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഇങ്ങനൊരു കാലം ഇതിന്റെ പുറകിലുണ്ട്. യോഹന്നാൻ സ്നാപകൻ വരുന്ന കാലത്തിന് മുമ്പ് മലാക്കിക്കും മത്തായിക്കും ഇടയിലെ നാനൂറ് വർഷത്തെ ഇരുണ്ട കാലഘട്ടം, സാത്താൻ ആക്രോശിച്ച് ആഘോഷിച്ച് നടന്ന കാലം, ഒരിക്കലും ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിപ്പാൻ കഴിയത്തില്ല എന്ന് വിളിച്ചു പറഞ്ഞ കാലം. എന്നാൽ ആ കാലഘട്ടത്തിൽ ഉൽപ്പത്തി മുതൽ മലാക്കി വരെ എഴുന്നേറ്റ മുഴുവൻ വിശുദ്ധന്മാരെയും തച്ചുടച്ച് രാജ്യങ്ങളെ മുഴുവൻ തകർത്ത് കളഞ്ഞ് ഒരു തരത്തിലും ദൈവരാജ്യത്തെ സ്ഥാപിക്കാൻ കഴിയുകയില്ല എന്ന് പിശാച് ആക്രോശിക്കുമ്പോഴാണ് നാനൂറ് വർഷത്തിന് ശേഷം മരുഭൂമിയിൽ ഒരു ശബ്ദം കേട്ടു. അത് വിളിച്ചു പറഞ്ഞത് യോഹന്നാൻ സ്നാപകനായിരുന്നു. വിളിച്ചു പറഞ്ഞ ശബ്ദം ഇതായിരുന്നു: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സാത്താൻ ഓടിച്ചെന്ന് എവിടുന്ന ഈ ശബ്ദം കേട്ടത്?
വേഗത്തിൽ സാത്താൻ നോക്കിയപ്പോൾ ഒരു മനുഷ്യനെ കണ്ടു. ഒട്ടകത്തോല് കൊണ്ടുള്ള വസ്ത്രം ധരിച്ച് കാട്ടുതേനും വെട്ടുക്കിളിയും കൊണ്ട് ഉപജീവിച്ച് മരുഭൂമിയിൽ പാർത്ത് പ്രവചന നാവുകൾ വിളിച്ചു പറഞ്ഞ് ഒരു പ്രവാചകൻ, ദൈവരാജ്യം സ്ഥാപിപ്പാനായി ഓടി വന്ന പ്രവാചകൻ. നാനൂറ് വർഷത്തെ ഇരുണ്ട കാലഘട്ടത്തിന് ശേഷം ദൈവരാജ്യത്തിന്റെ കാലം വന്നു എന്ന് പറഞ്ഞ ഒരു പ്രവാചകൻ വട്ടമിട്ടു. ഒരു തരത്തിലും ദൈവരാജ്യത്തെ ഇവിടെ സ്ഥാപിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ സാത്താൻ ദൈവരാജ്യത്തിന്റെ പ്രസംഗകനായി യോഹന്നാന്റെ നേരെ വളരെ ശക്തമായി എഴുന്നേറ്റു. ഹെരോദ ഹെരോദ്യയുടെ ഹൃദയത്തിൽ ഈ തലവെട്ടുവാനുള്ള പ്രതികാരച്ചുവ അകത്തു കൊടുത്തു. നിങ്ങൾക്കറിയാം, ദൈവരാജ്യത്തിന്റെ പ്രസംഗകനായ യോഹന്നാൻ സ്നാപകനെ ഹെരോദാവിന്റെ കൽപ്പനയാൽ ശിരച്ഛേദം ചെയ്യപ്പെട്ടു, തല വെട്ടി പ്രതികാരം ചെയ്തു. സാത്താൻ ഇങ്ങനെ പറഞ്ഞു കാണും, ഒരിക്കലും ദൈവരാജ്യം സ്ഥാപിപ്പാൻ ഇവിടെ സമ്മതിക്കത്തില്ല. ദൈവരാജ്യം സ്ഥാപിക്കാൻ എഴുന്നേറ്റ ആദം എവിടെ, ഹാബേൽ എവിടെ, അബ്രഹാം എവിടെ, നോഹ എവിടെ, ഹാനോക്ക് എവിടെ, ദാവീദ് എവിടെ, യോശുവ എവിടെ, മോശ എവിടെ, യാക്കോബ് എവിടെ, യോസഫ് എവിടെ? ഒരുത്തരെ കൊണ്ടും ദൈവരാജ്യം ഇവിടെ സ്ഥാപിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഹേ പിശാചേ, നിനക്ക് തെറ്റുപറ്റിപ്പോയി. ദൈവം വല്ലതും ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ആരംഭിക്കുന്നവൻ മാത്രമല്ല, അവിടുന്ന് അവസാനിപ്പിക്കുന്നവനും കൂടെയാണ്. ദൈവം എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വഴിയിൽ ഇട്ടേച്ചു പോകുന്നവനല്ല, തുടക്കക്കാരൻ മാത്രമല്ല അവിടുന്ന്, അവിടുന്ന് അവസാനിപ്പിക്കുന്നവനും ആണ്. ഓദർ മാത്രമല്ല യേശു, ഫിനിഷറും കൂടെയാണ്. തുടക്കക്കാരൻ മാത്രമല്ല യേശു, ആൽഫ മാത്രമല്ല അവിടുന്ന്, ഒമേഗ കൂടെയാണ്. ഇന്ന് ഇത് ഈ വചനം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വല്ലതും ദൈവം നിങ്ങൾ ആരംഭിച്ചിട്ട് നാളുകൾ നീണ്ടുപോയിട്ട് ഇനി സംഭവിക്കുമോ എന്ന ഏതെങ്കിലും ഒരു സംശയത്തിൻ്റെ ഹൃദയമുള്ളിലുണ്ടെങ്കിൽ ഇന്ന് ഞാൻ വ്യക്തമായി പറയാം, ഇല്ല. ഏതെല്ലാം പൈശാചിക പേർവാഴ്ചകൾ തേർവാഴ്ചകൾ അതിൻ്റെ മേളിൽ നടന്നാലും ദൈവം ആരംഭിച്ചോ ദൈവം അവസാനിപ്പിക്കുന്നവനാണ്. ദൈവം വല്ലതും പറഞ്ഞിട്ടുണ്ടോ ദൈവം അത് പൂർത്തീകരിക്കുന്നവനാണ്. നിങ്ങൾക്കറിയാമോ, ഈ യോഹന്നാൻ സ്നാപകനെ തലവെട്ടി പ്രതികാരം ചെയ്തു. യോഹന്നാൻ എവിടെ അവസാനിപ്പിച്ചോ അവിടെ യേശു ആരംഭിച്ചു. സെയിം മെസ്സേജ്, അതേ ദൈവശബ്ദം യേശു വിളിച്ചു പറയാൻ തുടങ്ങി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. നോക്ക്, പഴയ നിയമത്തിൽ മുഴുവൻ ദൈവം കൊണ്ടു നടന്ന സ്വപ്നം ഭൂമിയിൽ പ്രാവർത്തികമാക്കുവാൻ ഇപ്പോഴിതാ ദൈവപുത്രൻ ഭൂമിയിൽ വന്നിരിക്കുകയാണ്. യേശു വിളിച്ചു പറയാൻ തുടങ്ങി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. സാത്താൻ അടുത്തു വന്നു. മനുഷ്യന്മാരെ വെട്ടിത്തകർത്ത സാത്താൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചു, നീ മനുഷ്യനാണോ അതോ നീ ദൈവമാണോ?
ആദ്യ പരീക്ഷയിൽ തന്നെ സാത്താൻ അറിയേണ്ടത് അതായിരുന്നു, നീ ദൈവമാണോ അതോ നീ മനുഷ്യനാണോ? മൂന്ന് പരീക്ഷകളുമായി അടുത്തു വന്നപ്പോഴും അറിയേണ്ടത് ഒരൊറ്റ കാര്യം, നീ ദൈവമാണോ നീ മനുഷ്യനാണോ? എന്തിനാ സാത്താനെ യേശു ദൈവമാണോ മനുഷ്യനാണോ എന്നറിയുന്നേ? മനുഷ്യന്മാരെ മല്ലിട്ട് ഞാൻ തകർത്തിട്ടുണ്ട്. ഇന്ന് വരെ ദൈവരാജ്യം സ്ഥാപിപ്പാൻ ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അവരെ എല്ലാം ഞാൻ തകർത്തിട്ടുണ്ട്. ഇനിയും ദൈവരാജ്യം സ്ഥാപിപ്പാൻ ആരെഴുന്നേറ്റാലും ഞാൻ തകർക്കും. തെറ്റുപറ്റിപ്പോയി, തെറ്റുപറ്റിപ്പോയി. ഇല്ല, ഈ എഴുന്നേറ്റിരിക്കുന്നത് ദൈവരാജ്യത്തിന്റെ രാജാവ് തന്നെയാണ്. നിത്യരാജാവായി എന്നേക്കും സിംഹാസനത്തിലിരിക്കുന്ന സിംഹാസനസ്ഥനായ ദൈവം തന്നെയാണ് ദൈവരാജ്യം സ്ഥാപിപ്പാനായി ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത്. പിശാചിന്റെ രാജ്യം ഉലയുവാൻ തുടങ്ങി. യേശു ദൈവരാജ്യത്തിന്റെ ദൂതുമായി പാലസ്തീനിൽ സഞ്ചരിച്ചപ്പോൾ, ഇസ്രായേലിൽ സഞ്ചരിച്ചപ്പോൾ സാത്താന്യ രാജ്യത്തിന്റെ അടിത്തറകൾ ഇടിയുവാൻ തുടങ്ങി. പിശാചിന്റെ രാജ്യത്തിൽ ബന്ധനത്തിലും ഇരുട്ടിലും കിടന്നവർ ദൈവരാജ്യത്തിൽ വലിയ വെളിച്ചത്തിലേക്കും വലിയ പ്രകാശത്തിലേക്കും വന്നു. ഇന്ന് രാത്രി ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി വിളിച്ചു പറയാം. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. പലതിൻ്റെയും കാലം തികഞ്ഞു പ്രിയരെ. ഇന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിച്ച് പറയാൻ തയ്യാറാകട്ടെ, ഞാൻ ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ നിരാശയുടെ കാലം തികഞ്ഞു. ഞാൻ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഈ കടഭാരത്തിന്റെ കാലം തികഞ്ഞു. എൻ്റെ ജോലിയില്ലായ്മയുടെ കാലം തികഞ്ഞു. എൻ്റെ ശാരീരിക പ്രശ്നങ്ങളുടെ കാലം തികഞ്ഞു. എൻ്റെ കുടുംബ പ്രശ്നങ്ങളുടെ കാലം തികഞ്ഞു. ഇനി മേൽ സാത്താന്യ വാഴ്ചയല്ല, എൻ്റെ രാജാവായ യേശുവിൻ്റെ വാഴ്ച എൻ്റെ മേൽ സംഭവിക്കാൻ പോവുകയാണ്. ഒന്ന് പറഞ്ഞ് എന്നോട് ചേർന്ന് ഈ വാക്യത്തെ ഒന്ന് പറഞ്ഞ് ഏറ്റെടുക്കാമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ദൈവരാജ്യത്തിന്റെ ശക്തി നിങ്ങൾ വ്യാപരിക്കുമ്പോൾ ചില കാലങ്ങൾക്ക് അവസാനം വരുവാൻ പോകുകയാണ്. സാത്താന്യ രാജ്യത്തിന്റെ കാലം ഇന്നുകൊണ്ട് തീരുകയാണ്. എവിടെയെല്ലാം യേശു ചെന്നോ അവിടെയെല്ലാം പിശാചിന്റെ രാജ്യത്തിന്റെ കാലം തികയുകയായിരുന്നു. ഓരോ സ്ഥലത്തും നിങ്ങൾ പുതിയ നിയമത്തിൽ നോക്കിയാൽ അറിയാം, യേശു ചെല്ലുന്നതോടുകൂടെ അന്ധകാരം മാറി മറിയുകയായിരുന്നു. ഇത് തന്നെയാണ് ഇന്നും സംഭവിക്കാൻ പോകുന്നത്. വെളിച്ചം കത്തുമ്പോൾ ഇരുട്ട് ഓടിമറയുന്നത് കണ്ടിട്ടില്ലേ? ഇതുപോലെ തന്നെ ഇന്ന് യേശുവാകുന്ന രാജാവ്, നിത്യരാജാവ് നിങ്ങളിൽ പ്രകാശിക്കുമ്പോൾ വ്യക്തമായി ഞാൻ വിളിച്ചു പറയാം, നിത്യരാജാവ് നിങ്ങളിൽ പ്രകാശിക്കുമ്പോൾ ചിലതിൻ്റെ കാലം തികയുകയാണ്. അയ്യോ അമ്മ കരയാൻ നിൽക്ക്, അയ്യോ പിതാവെ ദുഃഖിക്കാൻ നിൽക്ക്, തീർന്നു എന്ന് പറഞ്ഞ് ആ തകർന്ന് തകർന്ന് ഉടയാൻ നിൽക്ക്. പരിശുദ്ധാത്മാവ് പറയാൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ കാലം തികയുകയാണ്. ഒരു പുതിയ കാലം ആരംഭിക്കുകയാണ്. അത് ദൈവരാജ്യത്തിന്റെ കാലമാണ്. വിശ്വസിക്കാമെങ്കിൽ ഇപ്പോൾ തന്നെ ആ പുതിയ ദൈവരാജ്യത്തിന്റെ സൗഭാഗ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നടന്നു തുടങ്ങാം. ആമേൻ.
ഡിസ്കിനിടയിൽ വിള്ളൽ വന്നിട്ട് അതികഠിനമായ വേദനയാൽ ഭാരപ്പെടുകയാണ് ഈ പേഷ്യന്റ് ഇപ്പോൾ. പക്ഷെ യേശു ഇപ്പോൾ ഈ മകനെ സൗഖ്യമാക്കാൻ പോവാ. നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? പിതാവേ, നിന്റെ കരത്തിന്റെ സ്പർശനം ഇന്ന് രാത്രി ഇവിടെ സംഭവിച്ചു പറ്റും. അകത്തോട്ട് കയറിക്കോ. ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരിക്കേണ്ട പോലെ ഇരുന്നോണം. ഇപ്പം കൊളാപ്സ് ചെയ്ത് പുറത്തോട്ട് നിൽക്കാനല്ല. ഈ മനുഷ്യന്റെ മേലെ യേശുവിന്റെ കരം വരുന്നല്ലോ. ടച്ച്! ഓ ഓ ജീസസ്! പൂർണ്ണമായിട്ട് കരമടിച്ചൊന്ന് യേശുവിന്റെ മഹത്വം കൊടുത്തേ. ഓ, ഇരുന്നു. എന്താ പേര്? എന്താ പേര്?
അനിൽകുമാർ.
അനിൽകുമാറേ. അനിൽകുമാറിന്റെ നട്ടലിന്റെ പ്രശ്നം ഇപ്പൊ അവിടെ ഉണ്ടോ എന്ന് അനിൽകുമാർ കുനിഞ്ഞു നോക്ക്. അനിൽകുമാറെ, എന്ത് അനിൽകുമാറെ, ആ വേദന അവിടെ ഉണ്ടോ? ഉറക്കെ.
ഇല്ല,
എന്താ സംഭവിച്ചോ ഒന്ന് ഉറക്കെ പറഞ്ഞേ.
കാറ്റടിക്കുമ്പോൾ തോന്നി.
നട്ടല്ലേ കാറ്റടിച്ചെന്നോ? എന്തോ ഈ പറയുന്നേ?
വീഴുന്നത് വീഴുന്നപ്പോൾ.
ഏ, അത് ഈ പുള്ളി തള്ളിയിട്ടുണ്ടല്ലോ വീണേ.
ഇല്ല ഇല്ല, ഞാൻ താനെ മറിഞ്ഞു പോയതാണ്.
ഏ, അതെന്നാ
ഒരു കാറ്റ് തള്ളും പോലെ തോന്നി. അങ്ങനെ
ഈ ഈ ഡിസ്കിന്റെ കംപ്ലൈന്റ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ എക്സ്റേ എടുത്ത എക്സ്റേ കയ്യിലുണ്ടോ? ഉണ്ടോ?
വീട്ടിലുണ്ട്,
വീട്ടിലുണ്ട്. നാളെ രാത്രി അതുമായിട്ട് അതേ ഡോക്ടറെ പോയി കണ്ട് പുതിയ എക്സ്റേ എടുത്ത് അടുത്ത് വന്നതുമായിട്ട് മടങ്ങി വരുമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഇപ്പൊ ആ വേദന പരിച്ഛേദം പോയി,
ശകലം പോയി.
ഒട്ടുമില്ല, കുറച്ചുപോലുമില്ല.
ഇല്ല ഇല്ല.
കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ സാത്താന്യ രാജ്യത്തിന്റെ ആധിപത്യം നിങ്ങൾ ഉറപ്പിച്ചിട്ട് ഇത് തുടരും, ഞാൻ എൻ്റെ ബന്ധനം നിങ്ങളിൽ തുടരും, നിങ്ങൾ ബന്ധിക്കപ്പെട്ടേയിരിക്കും, ഈ രോഗം തുടരും, നിന്നെയും കൊണ്ടേ പോകൂ എന്നൊക്കെ സാത്താൻ നിങ്ങളിൽ നിക്ഷേപിച്ച് അടിച്ചേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ വായി തുറക്കൂ പ്രിയരെ, അധരം തുറക്കൂ, തിരിച്ചു പറ, ആ കാലം തികഞ്ഞു, ഇനി ഈ കാലത്തിൽ ഇത് വഹിപ്പാൻ ഞാൻ തയ്യാറല്ല, ഇനി ഞങ്ങളുടെ കാലം ആരംഭിക്കുകയാണ്, ദൈവരാജ്യത്തിന്റെ കാലം ആരംഭിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, പഴയ നിയമത്തിൽ ഒരു ഭയങ്കര പ്രവചന പദം പുതിയ നിയമത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, എഴുത്തിട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ആ വെളിച്ചം എന്നുള്ള പദത്തിന്റെ ആ ആ വിവരണം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചേ. ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. സാക്ഷാൽ ദൈവരാജ്യത്തിന്റെ രാജാവ് തന്നെയാണ് നിങ്ങളുടെ കാലത്തെ മാറ്റാനായിട്ട് വന്നിരിക്കുന്നത്. ഇത് കഷ്ടകാലമാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇത് ശാപത്തിന്റെ കാലമാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഈ കാലത്തിൽ നഷ്ടമുണ്ടാവുമെന്ന് പറഞ്ഞോ? ഏതെങ്കിലും ഗ്രഹത്തിന്റെ ദോഷമോ ഏതെങ്കിലും ആഴ്ചയുടെ ദിവസത്തിന്റെ ദോഷത്തിലൊക്കെ നിങ്ങൾ കെട്ടപ്പെട്ട് കിടക്കുകയാണോ? അങ്ങനെ പറയാൻ ഇപ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു. പരിശുദ്ധാത്മാവ് വ്യക്തമായി സംസാരിക്കുന്നു, ഇല്ല, ഗ്രഹത്തിന്റെ കാലമല്ലിത്. ആമേൻ. ഇത് ശനിയുടെയും ശുക്രന്റെയും കാലമല്ലിത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ആ കാലത്തിന്റെ തികവും ഒരു പുതിയ കാലത്തിന്റെ ആരംഭവും ഇന്ന് ഇത് നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരംഭിക്കുകയാണ്. യേശുവിനോട് കൂടെ ആരംഭിച്ച പുതിയ കാലത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ ക്ഷണിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വ്യക്തമായിട്ടറിയാം, ചിലതിൻ്റെ കാലം തികയാണ്. വ്യക്തമായി ഞാൻ പറയാം, ഇന്ന് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കണം. ചില രോഗസൗഖ്യങ്ങൾ ഇന്ന് നടക്കാനുണ്ട്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടതിലും വലിയ അതിശയങ്ങൾ ഈ എപ്പിസോഡ് നിമിത്തം യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. എസ്നോഫീലിയയുടെ ഹയർ സ്റ്റേജ് വലിച്ചു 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 വലിച്ച് തുമ്മി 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 ഒരു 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 പൊടിയടിക്കത്തില്ല, അല്ലെങ്കിൽ ഒരു അലർജി പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതികഠിനമായ ഇസ്നോഫീലിയ. ഇസ്നോഫീലിയയുടെ കാലം തികഞ്ഞുവെന്ന് പരിശുദ്ധാത്മാവ് പറയാൻ പറയുന്നു. ആ സ്ഥിതിയിലുള്ളവർ ദയവായി നിങ്ങളുടെ നെഞ്ചിലേക്ക് കരമെടുത്തു വെക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ആ രോഗത്തെ നോക്കി വിളിച്ചു പറയുക, ഹേ രോഗാത്മാവേ, നിന്റെ കാലം തികഞ്ഞു. അതുപോലെ തന്നെ ശരീരത്തിൽ വെള്ളപ്പാണ്ടുകൾ ഇങ്ങനെ ഇങ്ങനെ സ്കിന്നിന് പുറത്ത് സോറിയാസിസ് പോലെ വന്നിട്ട് സോറിയാസിസ് പോലെ വന്നിട്ട് ആ വ്രണം കരിയുന്നുണ്ട് വ്രണം കരിയുന്നുണ്ട് പക്ഷെങ്കിൽ ആ വെള്ളപ്പാടുകൾ അവശേഷിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് സൗഖ്യം സംഭവിക്കാനായി പോകുന്നു. പിതാവേ, ആ സോറിയാസിസിന്റെ കാലം തികഞ്ഞു. ആ വെള്ള പാണ്ടിൻ്റെ ശരീരത്തിൽ അങ്ങിങ്ങായി വെളുത്ത് വെളുത്ത് വരുന്ന ആ പാണ്ടിൻ്റെ കാലം തികഞ്ഞു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് പറയുന്ന മറ്റൊരു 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 പ്രധാന വിഷയമാണ് മൈഗ്രെയിൻ. സിവിയർ മൈഗ്രെയിൻ വന്നിട്ട് തലവേദന അങ്ങ് കൂടിക്കഴിഞ്ഞാൽ പുസ്തകം എടുത്ത് വായിക്കത്തില്ല, ശബ്ദം പോലും കേൾക്കത്തില്ല, ഭയങ്കര ഇറിറ്റേഷനായി, പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകുക. ഇതുപോലെ ഹെവി മൈഗ്രെയിനാൽ ഭാരപ്പെടുന്നവർ നിങ്ങളുടെ തലയിൽ നിങ്ങൾ കരമെടുത്ത് വെക്കുക, വിശ്വാസത്തോടെ വിളിച്ചു പറയുക എന്നോട് ചേർന്ന്, ഹേ മൈഗ്രെയിനെ, നിന്റെ കാലം തികഞ്ഞു. വിളിച്ചു പറയുക, മൈഗ്രെയിൻ്റെ കാലം തികഞ്ഞു യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഓ, ഒരുപാട് രോഗാത്മാക്കൾ ഇന്നത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവരാജ്യത്തിന്റെ കാലം വന്നു എന്നറിഞ്ഞ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അത് കെട്ടുകെട്ടുകയാണ്, വിട്ടുപോവുകയാണ്. വിശ്വസിക്കുക മാത്രം ചെയ്യുക. കർത്താവെ, സാത്താന്റെ കാലം തികഞ്ഞല്ലോ, സാത്താന്റെ പ്രവർത്തനത്തിന്റെ, സാത്താന്യ രാജ്യത്തിന്റെ കാലം തികഞ്ഞല്ലോ കർത്താവെ. അസാധാരണമായ നിലയിലുള്ള അത്ഭുതങ്ങളിലേക്ക് ഈ ജനത്തെ വിശ്വാസത്താൽ ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ നടത്തുകയാണ്. ഭയങ്കര ദൈവപ്രവർത്തികൾ സംഭവിക്കട്ടെ കർത്താവെ. ഹല്ലേലൂയ. എന്ത് ജോലിക്ക് അപ്പിയർ ചെയ്താലും കിട്ടാത്ത നില, ഇന്റർവ്യൂസിന് ഇന്റർവ്യൂസ് ഓരോ ഇന്റർവ്യൂസിന് പോകും, പക്ഷെങ്കിൽ തട്ടി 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 മാറിപ്പോകുന്ന ആ കാലം തികഞ്ഞു സഹോദര സഹോദരി, ആ കാലം തികഞ്ഞു. ഇനി അടുത്ത ഇന്റർവ്യൂ നിനക്കൊരു ബെസ്റ്റ് റിസൾട്ട് ലഭിക്കാനായി പോവുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ആ കാലം കർത്താവ് തികയ്ക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. മക്കളെ, കുഞ്ഞു മകളെ ഓർത്ത്, കുഞ്ഞു മകനെ ഓർത്തും കുഞ്ഞു മകളെ ഓർത്തും വല്ലാതെ കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു കുടുംബം. അയ്യോ, എൻ്റെ എൻ്റെ കുഞ്ഞിനെ കുറിച്ചുള്ള വിലാപം എന്നെ വല്ലാതെ തിന്നു കളയുന്നു എന്ന് പറയുന്ന ഒരു മാതാവ് എന്നെ കേൾക്കുന്നു.
ഇപ്പോൾ തന്നെ മാതാവേ, നിന്നോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇല്ല, ആ തലമുറയെ സാത്താൻ ബന്ധിച്ച കാലം തികഞ്ഞു. ഇനി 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 മേൽ അതിന് അവകാശമില്ല. വിശ്വസിക്കുക. കുഞ്ഞിനെ നോക്കി അത് പ്രഖ്യാപിച്ചാട്ടെ, സാത്താനെ നിന്റെ കാലം തികഞ്ഞടാ, ഇത് ദൈവരാജ്യത്തിന്റെ കാലമാണെന്ന് പ്രഖ്യാപിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ കർത്താവേ. ശുശ്രൂഷയിൽ നിൽക്കുന്ന ചിലരോട് കർത്താവ് പറയാനായിട്ട് പറയുന്നു. അടുത്ത കാലത്തായി വചന വെളിപ്പാടുകൾക്ക്, അതുപോലെ ശുശ്രൂഷയിൽ മുമ്പോട്ടുള്ള പോക്കുകൾക്കെല്ലാം ഒരു ഡ്രൈനെസ് അനുഭവിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു, ആ കാലം തികഞ്ഞു, നിങ്ങളുടെ സഭയിൽ ആത്മാക്കൾ കൊണ്ട് നിറയുവാൻ പോകുന്നു. വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആ ഡ്രൈനെസിന്റെ കാലം തികഞ്ഞു, ഒരു പുതിയ കാലം കർത്താവ് ആരംഭിക്കുകയാണ്. അത് ദൈവരാജ്യത്തിന്റെ കാലമാണ്. കർത്താവ്, ഇന്ന് ഞാൻ വിശ്വാസത്തോടെ ഈ ജനത്തിന്മേൽ യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിന്റെ ശക്തി അയക്കുന്നു. സംഭവിക്കട്ടെ. കാലം തികഞ്ഞു എന്നുള്ള ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. Thank you Jesus. സംഭവിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. വലിയ അത്ഭുതങ്ങൾ ഇന്ന് വിശ്വാസത്താൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഫോൺ കോളുകൾക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. തുടർമാനമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗത്തിൽ ഞങ്ങളുമായി വിളിച്ചാട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോണിലൂടെ വിളിച്ച പലരെയും ചങ്ങനാശ്ശേരിയിലെ ഡോക്ടേഴ്സ് ടവറിലുള്ള ഞങ്ങളുടെ കൂട്ടായ്മയിൽ നേരിട്ട് കാണുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം അവസരം ഒരുക്കി തന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് വന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചകളും വൈകുന്നേരം അഞ്ചു മണി മുതൽ Changanassery K S R T C bus സ്റ്റാൻഡിൻ്റെ നേരെ താഴെ ഡോക്ടേഴ്സ് ടവറിലെ സെക്കൻഡ് ഫ്ലോറിൽ വെച്ച് നമ്മുടെ ഗ്രേസ് കമ്മ്യൂണിറ്റിയുടെ ആരാധന, വിശേഷിച്ചുള്ള ആരാധന നടക്കുന്നു. വൈകുന്നേരം അഞ്ചു മണി മുതൽ എല്ലാ ഞായറാഴ്ചകളും. ദയവായി നേരിട്ട് വന്നാട്ടെ, നമുക്ക് ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം. അടുത്ത എപ്പിസോഡിൽ കാണും വരെ കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ. I bless you in Jesus name. Amen.